നമ്മൾ 2025-ൽ വന്നു നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ നടന്മാർക്കും അതുപോലെ തന്നെ പ്രായം കൂടി വരികയാണ്. അപ്പോൾ 2025-ലെ നമ്മുടെ നടന്മാരുടെ പ്രായമാണ്, അവർ ജനിച്ച വർഷവും അവരുടെ ഇപ്പോഴത്തെ പ്രായവുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് നമ്മൾ ഇതിനു മുമ്പ് തന്നെ മലയാളം നടിമാരുടെ പ്രായവും ആയിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ കാർഡ് ആഡ് ചെയ്യുന്നതാണ്. ആ വീഡിയോയും ഒന്ന് കണ്ടു നോക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിലേക്ക് പോകാവുന്നതാണ്. ആദ്യമായിട്ട് നമ്മുടെ ഒരു ലിസ്റ്റിലുള്ളത് ആന്റണി വർഗീസാണ്. 1989-ൽ ജനനം, ഇപ്പോൾ പ്രായം 35. നസ്ലിൻ 2000-ൽ ജനനം, ഇപ്പോൾ പ്രായം 24. ഗണപതി 1995-ൽ ജനനം, ഇപ്പോൾ പ്രായം 29. അടുത്തത് സണ്ണി വെയിൻ 1983-ൽ ജനനം, ഇപ്പോൾ പ്രായം 41. അടുത്തത് ചന്തു സലീം കുമാർ 1999-ൽ ജനനം, ഇപ്പോൾ പ്രായം 25. പ്രണവ് മോഹൻലാൽ 1990-ൽ ജനനം, ഇപ്പോൾ പ്രായം 34. ജോജു ജോർജ് 1977-ൽ ജനനം, ഇപ്പോൾ പ്രായം 47. വിനീത് ശ്രീനിവാസൻ 1984-ൽ ജനനം, ഇപ്പോൾ പ്രായം 40. ജഗദീഷ് 1955-ൽ ജനനം, ഇപ്പോൾ പ്രായം 69. വിജയരാഘവൻ 1951-ൽ ജനനം, ഇപ്പോൾ പ്രായം 73. സുരാജ് വെഞ്ഞാറമൂട് 1976-ൽ ജനനം, ഇപ്പോൾ പ്രായം 48. അജ്മൽ 1985-ൽ ജനനം, ഇപ്പോൾ പ്രായം 39. ജാഫർ ഇടുക്കി 1971-ൽ ജനനം, ഇപ്പോൾ പ്രായം 53. ശ്രീനിവാസൻ 1956-ൽ ജനനം, ഇപ്പോൾ പ്രായം 68. ശ്രീജിത്ത് രവി 1976-ൽ ജനനം, ഇപ്പോൾ പ്രായം 48. കൈലാഷ് 1992-ൽ ജനനം, ഇപ്പോൾ പ്രായം 32. സലീം കുമാർ 1969-ൽ ജനനം, ഇപ്പോൾ പ്രായം 55.
ഇന്ദ്രൻസ് 1968-ൽ ജനനം, ഇപ്പോൾ പ്രായം 68. ഹരിശ്രീ അശോകൻ 1964-ൽ ജനനം, ഇപ്പോൾ പ്രായം 60. മനോജ് കെ ജയൻ 1967-ൽ ജനനം, ഇപ്പോൾ പ്രായം 57. ഉണ്ണി മുകുന്ദൻ 1987-ൽ ജനനം, ഇപ്പോൾ പ്രായം 37. മാത്യു തോമസ് 2002-ൽ ജനനം, ഇപ്പോൾ പ്രായം 22. അലൻസിയർ ജ്ലൈ 1965-ൽ ജനനം, 59 വയസ്സ്. അജു വർഗീസ് 1985-ൽ ജനനം, ഇപ്പോൾ പ്രായം 39. ശ്രീനാഥ് ഭാസി 1988-ൽ ജനനം, ഇപ്പോൾ പ്രായം 36. സൈജു കുറുപ്പ് 1979-ൽ ജനനം, ഇപ്പോൾ പ്രായം 45. ധ്യാൻ ശ്രീനിവാസൻ 1988-ൽ ജനനം, ഇപ്പോൾ പ്രായം 36. Basil joseph 1990-ൽ ജനനം, ഇപ്പോൾ പ്രായം 34. അർജുൻ അശോകൻ 1993-ൽ ജനനം, ഇപ്പോൾ പ്രായം 31. ലാൽ 1958-ൽ ജനനം, ഇപ്പോൾ പ്രായം 66. ബിജു മേനോൻ 1970-ൽ ജനനം, ഇപ്പോൾ പ്രായം 54. ഷെയ്ൻ നിഗം 1995-ൽ ജനനം, ഇപ്പോൾ പ്രായം 29. സൗബിൻ ഷാഹിർ 1984-ൽ ജനനം, ഇപ്പോൾ പ്രായം 40. ജയസൂര്യ 1978-ൽ ജനനം, ഇപ്പോൾ പ്രായം 46. ആസിഫ് അലി 1986-ൽ ജനനം, ഇപ്പോൾ പ്രായം 38. മുകേഷ് 1957-ൽ ജനനം, ഇപ്പോൾ പ്രായം 67.
Suresh Gopi 1959-ൽ ജനനം, ഇപ്പോൾ പ്രായം 65. ജയറാം 1965-ൽ ജനനം, ഇപ്പോൾ പ്രായം 59. കുഞ്ചാക്കോ ബോബൻ 1976-ൽ ജനനം, ഇപ്പോൾ പ്രായം 48. ദിലീപ് 1967-ൽ ജനനം, ഇപ്പോൾ പ്രായം 57. Nivin pauly 1984-ൽ ജനനം, ഇപ്പോൾ പ്രായം 40. വിജയ് ബാബു 1976-ൽ ജനനം, ഇപ്പോൾ പ്രായം 48. ഇന്ദ്രജിത്ത് 1979-ൽ ജനനം, ഇപ്പോൾ പ്രായം 45. നീരജ് മാധവ് 1990-ൽ ജനനം, ഇപ്പോൾ പ്രായം 35. Tovino തോമസ് 1989-ൽ ജനനം, ഇപ്പോൾ പ്രായം 35. DQ 1983-ൽ ജനനം, ഇപ്പോൾ പ്രായം 41. ഫഹദ് 1982-ൽ ജനനം, ഇപ്പോൾ പ്രായം 42. Prithviraj 1982-ൽ ജനനം, 42 വയസ്സ് ഇപ്പോഴത്തെ പ്രായം. Mammootty 1951-ൽ ജനനം, ഇപ്പോൾ പ്രായം 73. Mohanlal 1960-ൽ ജനനം, ഇപ്പോൾ പ്രായം 64. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയുടെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മലയാള താരത്തെക്കുറിച്ച് ഒന്ന് കമൻറ്റ് ചെയ്യുക, ആരാണെന്ന് കമൻറ്റ് ചെയ്യുക, എന്തുകൊണ്ടാണ് ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലത്തുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.